രാജന്റെ ചാനലിനെതിരെ വൻ വിമർശനവുമായി ബോബി ചെമ്മണ്ണു ഇവിടെ കള്ളത്തരം ചെയ്യാത്ത വ്യവസായി ആരുണ്ട് മറുനാടൻ മലയാളിയിൽ നേരിട്ടെത്തി സത്യാവസ്ഥ വെളിപ്പെടുത്തുന്ന ചോദ്യോത്തരത്തിന് ഞാൻ തയ്യാറെന്നും ബോബി ചെമ്മണ്ണു താങ്കൾ ഒരു ലൈവ് വീഡിയോ ചെയ്തത് ഞാൻ കണ്ടിരുന്നു വളരെ നന്നായിട്ടുണ്ട് അതിൽ പറയുന്നു വന്നില്ല ബോച്ചെ മുങ്ങി പേടിച്ചു എന്നൊക്കെയാണ് താങ്കൾ പറയുന്നത് പക്ഷേ താങ്കൾ എങ്ങനെ അങ്ങനെ പറയുക എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കാരണം ഞാൻ വ്യക്തമായിട്ട് കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ചെയ്ത് താങ്കൾക്ക് അയച്ചിരുന്നു വ്യക്തമായിട്ട് ആ വീഡിയോടെ കാണിക്കും ഇനി ഞങ്ങളുടെ പ്രസ്ഥാനത്തിലേക്കും ആൾക്ക് വരാം പക്ഷെ തീർച്ചയായിട്ടും ആൾക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണ്ട നമുക്ക് തിരുവനന്തപുരത്തിനും തൃശൂരിനും ഇടയിൽ എറണാകുളത്ത് ഒരു ഹോൾ എടുത്തുകൊണ്ട് അവിടെയാകാം അതായത് താങ്കൾ മോഡറേറ്ററെ ആവശ്യപ്പെട്ടിരിക്കുന്നു ഞാനുമായിട്ടുള്ള ചർച്ചയിൽ അപ്പോൾ ഞാൻ പറഞ്ഞു ശരി എൻ്റെ ഭാഗത്തു നിന്നും മോഡറേറ്ററെ ഞാൻ അറേഞ്ച് ചെയ്യാം എന്ന് പക്ഷേ തലമുതിർന്ന പത്രാധിപർ മോഡറേറ്റേഴ്സ് താങ്കളുടെ സ്റ്റുഡിയോയിലോട്ട് വരാൻ തയ്യാറല്ല അത് താങ്കൾക്കും നന്നായിട്ട് അറിയാം ആയതുകൊണ്ട് എനിക്ക് വരാൻ ബുദ്ധിമുട്ടില്ല താങ്കളുടെ സ്റ്റുഡിയോയിൽ എവിടെ വേണമെങ്കിലും പക്ഷേ അവർ തയ്യാറല്ല അതൊരു ഈഗോ ഉണ്ടാവില്ല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അപ്പോ അവിടെയും വേണ്ട ഇവിടെയും വേണ്ട ആരുടെയും സ്റ്റുഡിയോയിൽ വേണ്ട നമുക്ക് ഒരു കോമൺ പ്ലേസിൽ ഒരു ഹോൾ എടുത്ത് നമുക്ക് ഇന്റർവ്യൂ ചെയ്യാം ലൈവ് ചെയ്യാം ഞാൻ തയ്യാറാണ് രേഖകളുമായി ഞാൻ കാത്തിരിക്കും എന്നുള്ളത് ഒരു വീഡിയോ ഞാൻ ഇവിടെ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ തന്നെ ഇപ്പൊ എന്താ സ്ഥലത്തിലാണോ വ്യത്യാസം സ്ഥലം കാലഭേദം സ്ഥലം മാറുന്നതിൽ എന്തിരിക്കുന്നു എൻ്റെ കയ്യിലുള്ള രേഖകൾ സെയിം ആണ് അന്ന് പറഞ്ഞ അതേ രേഖകൾ എൻ്റെ കയ്യിലുണ്ട് തെളിയിക്കാനായിട്ട് സ്ഥലം മാറുന്നതെന്നല്ലേ ഉള്ളൂ അതിലെന്തപ്പൊ പ്രത്യേകിച്ച് കാര്യം അപ്പോ ഇപ്പോഴും ഞാൻ താങ്കൾക്ക് വേണ്ടി കാത്തിരിക്കാം നാളെ ഏഴാം തീയതി കണ്ണൂർ ആലക്കോട് എൻ്റെ ജ്വല്ലറി ഉദ്ഘാടനമാണ് ഏഴാം തീയതി കഴിഞ്ഞ് ഏതു ദിവസം വേണമെങ്കിലും താങ്കൾ സമ്മതം അറിയിച്ചാൽ താങ്കൾക്ക് താങ്കളുടെ മോഡറേറ്ററും എനിക്ക് എന്റെ മോഡറേറ്റർമാരുമായി എറണാകുളത്ത് നമ്മൾ കാത്തിരിക്കാം ഞാൻ എവിടെയും പോയിട്ടില്ല ഒളിച്ചു ഓടിയിട്ടില്ല ഒന്നുമില്ല ഇവിടെ തന്നെ ബോച്ച അങ്ങനെ ഒളിച്ചോടും ഒന്നുമില്ല പറഞ്ഞാൽ ചെയ്തിരിക്കും പിന്നെ ഇത് ഇന്നലെ ഇടേണ്ട വീഡിയോ ആണ് ഇന്നിടുന്നത് ഇനി ഇന്നലെ ഇടാൻ നേരം കിട്ടിയില്ല ഫ്ലവേഴ്സ് സ്റ്റുഡിയോയിൽ എനിക്ക് ഷൂട്ട് ഉണ്ടായിരുന്നു മീഡിയ വൺ അങ്ങനെ പല ചാനലുകളിൽ ഇന്റർവ്യൂസ് ഉണ്ടായിരുന്നു പിന്നെ ഞാൻ ഈ ബിസിനസ് ചാരിറ്റി അങ്ങനെ പല കാര്യങ്ങളായിട്ട് പോകുന്ന ആളാണ് ചിലപ്പോൾ രണ്ടും നാല് ദിവസം വൈകുവാ എൻ്റെ ഒരു നേച്ചറ താങ്കളുടെ പ്രൊഫഷൻ പത്ര പത്രപ്രവർത്തനമാണ് താങ്കൾ എല്ലാ ദിവസവും വീഡിയോസ് ചെയ്യുന്ന ആളാണ് പക്ഷെ എനിക്ക് അതിനുള്ള നേരം ഒന്നും കിട്ടണമെന്നില്ല മിസ്റ്റർ ഷാജൻസ് കറിയ താങ്കൾ എന്നെ കുറിച്ച് നൽകുന്ന വാർത്തകൾ മനഃപൂർവമാണോ അല്ലെങ്കിൽ താങ്കൾക്ക് ലഭിക്കുന്ന വാർത്തകളുടെ ആധികാരികത പരിശോധിക്കാത്തത് കൊണ്ടാണോ എന്നറിയില്ല ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി അതിൽ ഞാൻ ആദ്യമായി താങ്കളോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം താങ്കൾ എനിക്കെതിരെ പറയുന്ന വാർത്തകൾ ശരിയല്ല എന്ന് തെളിയിക്കുന്ന രേഖകൾ എൻ്റെ കയ്യിലുണ്ട് ഈ രേഖകളുമായി ഞാൻ തിരുവനന്തപുരത്ത് നിങ്ങളുടെ സ്റ്റുഡിയോയിൽ വരാമെന്ന് ഞാൻ പറയുകയുണ്ട് കഴിഞ്ഞ ആഴ്ച ഞാൻ ഇട്ട ആ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ വീണ്ടും കാണാൻ പോകുന്നത് താങ്കൾ ചമച്ച വാർത്തകൾക്കെതിരെ രേഖാമൂലം ഞാൻ താങ്കളുടെ സ്റ്റുഡിയോയിലോട്ട് വരാൻ അപ്പോ താങ്കൾ പറഞ്ഞു താങ്കൾക്കൊരു മോഡറേറ്റർ വേണം നല്ല കാര്യം ഞാൻ പറഞ്ഞു ഓക്കെ ഒരു മോഡറേറ്റർ ആയിക്കോട്ടെ എന്ന് എനിക്കൊരു അഭ്യർത്ഥനയുള്ളത് ഒരു മോഡറേറ്ററെ കൂടി ഉൾപ്പെടുത്തണമെന്നാണ് കാരണം ഞാനും ഗോപി ചെമ്മണ്ടൂറും തമ്മിലുള്ള തർക്കത്തിൽ ഒരു മോഡറേറ്റർ ഉണ്ടെങ്കിൽ കൃത്യമായി ഇടപെടൽ നടത്തി ഞങ്ങൾ തന്നെ സംസാരിക്കട്ടെ ഞാൻ ചോദിക്കുന്ന അദ്ദേഹം ഉത്തരം പറയട്ടെ അവിടെ എവിടെയെങ്കിലും ഒരു ഇടപെടലിന്റെ ആവശ്യമുണ്ടെങ്കിൽ ഒരു മോഡറേറ്റർ കൂടി വേണം അപ്പോ ഈ മോഡറേറ്റർ വേണമെന്ന് പറഞ്ഞ വീഡിയോ കണ്ടില്ലേ അത് പറഞ്ഞപ്പോൾ താങ്കൾ അവിടെ ഒരു കാര്യം അതിൻ്റെ ഉള്ളിൽ കയറ്റി പറയുകയുണ്ടായി അതായത് ഞാൻ ചോദിക്കും ബോച്ചെ മറുപടി പറയുമെന്ന് അവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട് കാരണം ആദ്യമായി താങ്കൾ പറയുന്ന വാർത്തകൾ ശരിയല്ല അത് തെളിയിക്കാൻ ഞാൻ അങ്ങോട്ട് വരാമെന്ന് ആദ്യമായി ഞാൻ ആവശ്യപ്പെട്ടത് ഞാനാണ് താങ്കളുടെ അടുത്ത് അപ്പോൾ ഞാനാണ് രേഖകളുമായി ഇത് തെളിയിക്കേണ്ടത് അല്ലാതെ താങ്കൾ എന്നോട് ചോദിക്കുകയല്ല ഇപ്പൊ ചെയ്യേണ്ടത് താങ്കൾ ഇതുവരെ പറഞ്ഞോടത്തോളം കാര്യങ്ങൾ ശരിയാണോ എന്നാണ് നമ്മളിപ്പോ പരിശോധിക്കുന്നത് രേഖാമൂലം അത് കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾക്ക് ചോദ്യങ്ങളാവാം വിരോധമില്ല ഈ പറഞ്ഞത് തെളിയിച്ചിട്ട് വേണ്ട ഇനി അടുത്തതിലേക്ക് പോവാൻ അത് അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്ക് ചോദിക്കാം വീണ്ടും ഇപ്പോ പറഞ്ഞോടത്തോളം കാര്യങ്ങൾ ശരിയാണോ എന്ന് പരിശോധിക്കാൻ ഞാനാണ് ആദ്യമായി ആവശ്യപ്പെട്ടത് പിന്നെ മോഡറേറ്റേഴ്സിന്റെ കാര്യം നല്ല കാര്യമാണ് ഇവിടെ വാദി ആരാണ് പ്രതി ആരാണ് എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളല്ല മൂന്നാമതൊരാളാണ് നിഷ്പക്ഷമായി തീരുമാനിക്കേണ്ടത് നല്ല കാര്യം അപ്പോൾ ഞാൻ രണ്ട് മോഡറേറ്റേഴ്സിൻ്റെ അടുത്ത് സംസാരിച്ചു അവർ തയ്യാറാണ് പക്ഷേ അവർ താങ്കളുടെ സ്റ്റുഡിയോയിലോട്ട് വരാൻ തയ്യാറല്ല അതിന് പുറമെ ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചിരുന്നു കേരളത്തിലെ ഏറ്റവും പ്രശസ്തരും സത്യസന്ധരവുമായ ഈ രംഗത്തെ കുലപതികളായ കുറച്ച് പേരിൽ ഒരു രണ്ട് പേര് ഞാൻ സജസ്റ്റ് ചെയ്തു ഒന്ന് ജോൺ ബ്രിട്ടാസ് ആൻഡ് ശ്രീകണ്ഠൻ നായർ അവരോടും കൂടെ ഞാൻ ക്ഷണിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ താങ്കൾ പറഞ്ഞു പറ്റില്ല ഭൂമി മോഡറേറ്റർ മോഡറേറ്റ് ഉദ്ദേശിച്ചിരിക്കുന്നത് ജോൺ ബ്രിട്ടാസിനെയും ശ്രീകണ്ഠൻ നായേയും ആണ് ശ്രീകണ്ഠൻനാരും മറന്നാടൻ തമ്മിൽ എത്രയോ കാലമായ പ്രശ്നമുണ്ടെന്ന് മറന്നാടൻ പ്രേക്ഷകർക്കൊക്കെ അറിയാം ശ്രീകണ്ഠനാർ മറനാടനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് മറന്നാടൻ ശ്രീകണ്ഠനാർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് അതായത് പ്രത്യക്ഷത്തിൽ തന്നെ മറനാടൻ പൂട്ടാൻ വേണ്ടി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പണിയെടുക്കുകയും ചെയ്തൊരാളാണ് ശ്രീകണ്ഠനർ ശ്രീകണ്ഠൻ നാർ മോഡറേറ്ററായിട്ട് വരുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക കാരണം ശ്രീകണ്ഠൻനാരുടെ ഏറ്റവും വലിയ ശത്രു മറന്നനാടനാണ് പിന്നെ എങ്ങനെ നീതി കിട്ടും അതൊരു ട്രാപ്പ് ആണ് ആ ട്രാപ്പിന് എന്നെ കിട്ടില്ല അപ്പൊ എന്ത് തന്നെയായാലും മുതിർന്ന പത്രപ്രവർത്തകർ താങ്കളുടെ സ്റ്റുഡിയോയിലോട്ട് വരില്ല എന്ന് താങ്കൾക്ക് നന്നായിട്ട് അറിയാം അപ്പോൾ ഞങ്ങൾ ഒരു സജഷൻ എടുത്തു താങ്കളുടെ സ്റ്റുഡിയോയിലോട്ടും വരുന്നില്ല താങ്കൾ ഇങ്ങോട്ടും വരുന്നില്ല നമ്മൾ അതിൻ്റെ മധ്യത്തിൽ ആർക്കും പ്രശ്നം വേണ്ട ഒരു ഹോൾ എടുത്തുകൊണ്ട് എറണാകുളത്ത് നമുക്ക് ലൈവ് പ്രോഗ്രാം ചെയ്യാം എന്ന് ഒരു സജഷൻ വെക്കുക അപ്പോൾ താങ്കൾ പറയുന്നു ഞാൻ വരില്ല എനിക്കത് പറ്റില്ല താങ്കൾ ഈ ഇന്റർവ്യൂവിന് തയ്യാറല്ല എന്നാണ് പറയുന്നത് കാരണം ഇതൊരു ട്രാപ്പാവും മിസ്റ്റർ ശ്രീകണ്ഠൻ നായർ നിങ്ങളുടെ ശത്രുവാണെന്നും മറ്റും പറയുന്നു എങ്ങനെയാണ് ഇതുണ്ടാവുക അതൊരു ഓപ്പൺ ഹോളില് ഇത്രയും പേരിരിക്കുമ്പോൾ നിഷ്പക്ഷമായിട്ട് സംസാരിക്കുമ്പോൾ ഇവിടെ രേഖകളായിട്ടാണ് ഞാൻ വരുന്നത് ഇവിടെ വെറും ചർച്ചയല്ല ചർച്ചകൾ ഒരുപാട് ചോദ്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ താങ്കൾ പറഞ്ഞതിനെ ആസ്പദമാക്കി ഇത് തെളിയിക്കാനുള്ള രേഖകളുമായി അല്ലേ ഞാൻ വരുന്നത് അപ്പൊ രേഖകളാണ് എടുത്ത് കാണിക്കുക അധികം സംസാരിക്കാനുണ്ടാവില്ല എന്നിട്ട് അതിനെ ബേസ് ചെയ്തിട്ട് ചർച്ച ചെയ്യാം അപ്പൊ താങ്കൾക്കും ഇവർക്കും എല്ലാവർക്കും നോക്കാമല്ലോ ഈ ആയിരം ഏക്കർ എന്തിയാണോ അല്ലെങ്കിൽ താങ്കൾ പറഞ്ഞ ഓക്സിജൻ സിറ്റി തട്ടിപ്പ് അറുപത്തിരണ്ട് ഏക്കർ മണ്ണുത്തി ഹൈവേയില് ഞാൻ ആരെങ്കിലും ഫ്ലാറ്റ് വെച്ചു കൊടുക്കാന്ന് പറഞ്ഞുണ്ടോ വീട് വെച്ചു കൊടുക്കാന്ന് പറഞ്ഞു പൈസ വാങ്ങിയിട്ടുണ്ടോ ഇല്ല എന്റെ ബോമിയാണ് അത് ചിലപ്പോൾ ഞാൻ പണിയും ഇപ്പൊരമ്പതിനായിരം സ്ക്വയർ ഫീറ്റ് പണിതു താങ്കൾ അവിടെ പറഞ്ഞു ഒരു തരി പോലും മണ്ണ് അവിടെ നിന്ന് എടുക്കാനോ ഒന്നും പണിയാൻ പറ്റില്ല എന്ന് താങ്കൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു എങ്കിലും എനിക്കിപ്പോ നാളെ അഞ്ഞൂറ് അറുന്നൂറ് കോടി കിട്ടാൻ ഞാൻ അത് വെക്കും അല്ലെ ചിലപ്പോ പണിയും അതിലെന്താ കുഴപ്പം അപ്പൊ അത് തട്ടിപ്പാണ് അങ്ങനെ കുറെ കാര്യങ്ങൾ താൻ പറയുന്നു അതിന്റെ രേഖകൾ കാണിക്കാനാണ് ഞാൻ വരുന്നത് അപ്പൊ രേഖകൾ വന്ന് ആർക്കെങ്കിലും നിഷ്പക്ഷമാവാൻ പറ്റുമോ താങ്കൾ എന്ത് ട്രാപ്പാണ് ഒന്നും സാധ്യമല്ല ശരി ഇനി ീകണ്ഠൻ നായർ താങ്കളുടെ ശത്രുവാണെങ്കിൽ അദ്ദേഹം വേണ്ട നമുക്ക് വേറെ ആരെങ്കിലും മോഡറേറ്റർ ആയിട്ട് വെക്കാലോ താങ്കൾ ഇന്റർവ്യൂവിന് തയ്യാറാണോ പിന്നെ താങ്കൾ പറയുന്നു ഞാൻ ഇന്ന് അഞ്ചാം തീയതി കോയമ്പത്തൂര് ബോച്ചെ ഫുഡ് എക്സ്പ്രസ് ഉദ്ഘാടനത്തിന് പോയിരിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ ഇന്ന് കോയമ്പത്തൂരിൽ ബോച്ചെ ഫുഡ് എക്സ്പ്രസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പുതിയ ഒരു സംരംഭം എനിക്ക് പറയാൻ ില്ല കാരണം ഞാൻ അതിന്റെ വിശദാംശങ്ങൾ പഠിച്ചിട്ടില്ല കോയമ്പത്തൂര് പോകുന്നത് അത് തെറ്റാണ് താങ്കൾ ഈ പറയുന്നതും തെറ്റാണ് എനിക്ക് തോന്നുന്നത് ഇതൊക്കെ മനഃപൂർവ്വമായിരിക്കില്ലേ താങ്കൾ പറയുന്നത് കാരണം ഇതൊക്കെ എല്ലാവർക്കും പ്രൂഫുള്ള കാര്യല്ലേ തെറ്റായ വാർത്തകളാണ് താങ്കൾക്ക് ലഭിക്കുന്നത് താങ്കൾ ആ ഭാഗം ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് വയനാട്ടിൽ പ്രവർത്തനങ്ങളിലായിരുന്നു അവിടെ നൂറ് പേർക്ക് വീട് വയ്ക്കാനുള്ള സ്ഥലം കൊടുക്കാനും ക്യാമ്പുകളിൽ പോയി ഭക്ഷണം അവർക്ക് വസ്ത്രം മറ്റു സംഭവങ്ങളൊക്കെ ആയിട്ട് പ്രവർത്തനത്തിലായിരുന്നു ഇന്നലെ ഞാൻ എറണാകുളത്തുണ്ട് എനിക്ക് ചില മീറ്റിങ്സ് ഉണ്ട് പിന്നെ മീഡിയ വണ്ണില് ഉണ്ടായിരുന്നു ഇന്ന് ഞാൻ ഫ്ലവേഴ്സ് ഇന്ന് അഞ്ചാം തി ഫ്ലവേഴ്സ് ടി വിയിൽ എനിക്ക് ഷൂട്ടുണ്ട് അത് കഴിഞ്ഞ് ഞാൻ ഇത് ഉച്ചയ്ക്ക് ചെയ്യുന്ന വീഡിയോ ആണ് പല തിരക്കും ഈ ഷൂട്ടും കഴിഞ്ഞിട്ട് ലേറ്റായി പോയി ഞാൻ ഇപ്പോഴും ഇവിടെ സ്റ്റുഡിയോയിലാണ് അപ്പോ ഈ പറയുന്നത് തെറ്റാണ് ഈ കോയമ്പത്തൂർ ഉള്ളത് ഒരു ട്രെയിനിൽ ഒരു റെസ്റ്റോറന്റ് സെറ്റ് ചെയ്തിരിക്കുകയാണ് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷന്റെ നേരെ മുമ്പിൽ ഒരു ട്രെയിൻ ചെറിയൊരു ഇതിൽ കൊണ്ടു നിർത്തിയിട്ടുള്ള റെസ്റ്റോറൻറ് ആണ് അത് പോകാമെന്ന് ഞാൻ ഏറ്റത് പോലും മാറ്റിവെച്ചു അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ നാലും അഞ്ചും ഞാൻ ഇവിടെ ഉണ്ടായാൽ ഒരു പക്ഷെ അഞ്ചിനോ ആറിനോ ഇനിയിപ്പോൾ അഞ്ചിന് ഇൻഫോം ചെയ്തിട്ടില്ല അങ്ങോട്ടും ഇങ്ങോട്ടും നാളെയെങ്കിലും ഇത് പറ്റുമെങ്കിൽ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് വീഡിയോ ചെയ്യുകയാണെങ്കിൽ നാളെങ്കിലും താങ്കൾക്ക് വരാൻ പറ്റുകയാണെങ്കിൽ ആവട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ എല്ലാം മാറ്റി വെച്ചിട്ട് എറണാകുളത്ത് നിൽക്കുന്നത് അതുകൊണ്ട് നാളെ ഞാൻ താങ്കൾക്ക് ഇവിടെ വേണ്ടി വെയിറ്റ് ചെയ്യാം താങ്കൾക്ക് വരാൻ പറ്റുകയാണെങ്കിൽ ഇനി വേണ്ട ഏഴാം തീയതി